പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, മൗലാന അബുൽ കലാം ആസാദ് റിസർച്ച് ഫൗണ്ടേഷന്റെ ഭാരവാഹികളാണ് നിങ്ങളോടൊപ്പമുള്ളത്. ഞാനതിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ കാസിമുൽ കാസിമി, സംസ്ഥാന സെക്രട്ടറിയായ പ്രഗത്ഭ എഴുത്തുകാരനും ചിന്തകനും പ്രഭാഷകനുമൊക്കെയായ പ്രൊഫസർ ഓമാനൂർ മുഹമ്മദ്, അതുപോലെ തന്നെ മറ്റൊരു ഭാരവാഹി അബ്ദുൽ നാസർ ഖാനാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ഒന്നിച്ചിരിക്കുന്നത്. മൗലാന അബുൽ കലാം ആസാദ് റിസർച്ച് ഫൗണ്ടേഷൻ സമൂഹത്തിനാവശ്യമായ അനിവാര്യമായ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് കേരള സമൂഹത്തോടൊപ്പം നിൽക്കുന്ന ഒരു സംഘടനയാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ലഹരി വ്യാപനവും ഫാഷിസവും വളരെ ക്രമാതീതമല്ലാത്ത രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യം. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കമ്മ്യൂണിസ്റ്റുകളും സോഷ്യലിസ്റ്റുകളും അവർക്ക് അവരുടേതായ പങ്കാളിത്തം അവർ വഹിക്കുന്നില്ല എന്നുള്ള, നിറവേറ്റുന്നില്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് മാത്രമല്ല കേരളീയ സമൂഹത്തിനുണ്ട്. എന്നാൽ നമ്മുടെ ഈ കേരളത്തിന്റെ ഈ ഒരു വല്ലാത്ത അവസ്ഥയിൽ ഇതിനെ സജീവമായി നേരിടാൻ പറ്റുന്ന മതസംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ള ഒരു കാര്യം അറിയിക്കുകയും അതിനെ നമ്മുടെ പൊതുരംഗത്തേക്ക് കുറേയും കൂടി മാർജവത്തോടു കൂടെ മുന്നേറുകയാണെങ്കിൽ ഇവിടെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഞങ്ങൾ കേരളത്തിൽ 100 വർഷം പിന്നിട്ട 3 മതസംഘടനകളുടെ ഒരു സെമിനാറാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. 1919 രൂപീകൃതമായ ജമിയത്തുൽ ഉലമായെ ഹിന്ദ്, 1924 രൂപീകൃതമായ കേരള ജമിയത്തുൽ ഉലമ, 926 രൂപീകൃതമായ സമസ്ത കേരള ജമിയത്തുൽ ഉലമ, ഇവരുടെ ഒന്നിച്ചുള്ള ഒരു പ്രയാണം, ആ പ്രവർത്തനം നമ്മുടെ നാട് യഥാർത്ഥത്തിൽ ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിന് വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയും. 919 ഉണ്ടാക്കിയ ഈ ജമിയത്തുൽ ഉലമായ ഹിന്ദ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ ഏറ്റവും നാശങ്ങളും സാമ്പത്തികമായും ശാരീരികമായും നഷ്ടങ്ങൾ സംഭവിച്ചൊരു വിഭാഗമാണ്.
ഖിലാഫത്ത് സമ്മേളനത്തിലാണ് ആ സംഭവം തന്നെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ശേഷം ബ്രിട്ടീഷുകാർക്കെതിരെ ഘട്ടം ഘട്ടമായിട്ടുള്ള സമരം ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടതാണ്. അവർ പ്രക്ഷോഭങ്ങൾക്ക് മുമ്പ് നിസ്സഹകരണ പ്രസ്ഥാനവും, ശരിക്ക് ഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനം ജംഇയ്യത്തുൽ ഉലമ ഹിന്ദാണ് തെർക്കുൽ മുവാലാത്ത് എന്ന് പറഞ്ഞ അതിൽ നിന്ന് വന്നത്. അങ്ങനെ അതിൻ്റെ ശേഷം വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുക, സൈമൺ കമ്മീഷൻ അതിനെ ബഹിഷ്കരിക്കുക, ഇങ്ങനെ തുടങ്ങിയ ഒട്ടേറെ ഘട്ടം ഘട്ടങ്ങളായിട്ടുള്ള അത് ചെയ്തതിൻ്റെ ശേഷം പിന്നീടാണ് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തു ചാടി വിപ്ലവകരമായ സമീപനം നടത്തിയത്. ഇതിൻ്റെ ഉന്നത ശ്രേണിയിലുണ്ടായിരുന്ന ആളാണ് മൗലാന അബുൽ കലാം ആസാദ്. അപ്പോൾ അങ്ങനെ രാജ്യത്ത് ഇത്ര വലിയ കഴിവുള്ളൊരു സംഘടനയാണ് ജംഇയ്യത്തുൽ ഉലമ ഹിന്ദ്. കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിക്കുകയുണ്ടായി. ഫറൂഖ് കോളേജും PSMO കോളേജും ഒക്കെ അതിൻ്റെ സൃഷ്ടികളാണ്. എന്നാൽ അതിലേറെ ജനകീയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചൊരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. 926 രൂപീകൃതമായ സംഘടന ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യമായ പ്രാദേശിക പ്രാഥമിക മദ്രസകൾ അതിന് വളരെയധികം പ്രാമുഖ്യം നൽകിക്കൊണ്ട് വളരെ വലിയൊരു ത്യാഗമാണ് അക്കാലഘട്ടത്തിൽ അവരൊക്കെ ചെയ്തത്. ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും ശേഷം വന്ന KV Muhammad Musliyar, KT Manu Musliyar, ഇങ്ങനെ ഒട്ടേറെ ആളുകൾ വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന പ്രവർത്തിച്ചതിൻ്റെ ഒരു വലിയ നേട്ടമാണ് ഇവിടെ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രാജ്യത്ത് ഈ പണ്ഡിതന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ സംഘടനകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഫാഷിസവും ലഹരിയുടെ വ്യാപനവും കടന്നുകൂടും എന്നുള്ളത് നമുക്ക് താഴെ തട്ടിൽ പ്രബോധനം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വലിയൊരു സന്ദേശമാണ്. അതുകൊണ്ട് ഞങ്ങൾ നാളെ കോഴിക്കോട് നടത്താനിരിക്കുന്ന ഈ ഒരു വലിയ പരിപാടി, അതിൽ കേരളത്തിലെ 3 സംഘടനകളെയും പ്രധാനപ്പെട്ട ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു നല്ലൊരു ചർച്ചയാണ് നടക്കുന്നത്. അത് കേരളത്തിന് ഒരു ഐക്യത്തിൻ്റെ വലിയൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അന്നത്തെ കാലഘട്ടത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ സംഘടന ഉണ്ടാക്കി. അത് തെറ്റിപ്പിരിഞ്ഞു പോയതൊന്നുമല്ല, സൗകര്യാർത്ഥം തെക്കും വടക്കും തമ്മിലുള്ള ആ ഒരു അകലം പാലിക്കുന്ന നിർദ്ദേശിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്ത സംവിധാനമാണ്. അപ്പോൾ അതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, നേരത്തെ പറഞ്ഞ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അലിയാർ കാസിമി എന്ന് പറഞ്ഞ പ്രഗത്ഭ പണ്ഡിതൻ, അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പ്രതിനിധീകരിച്ചുകൊണ്ട് ബഹാവുദ്ദീൻ ഉസ്താദും നാസർ ഫൈസിയും സലാം ഫൈസിയും 3 പേരും സംബന്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഒരു വലിയൊരു സന്ദേശം നൽകുന്നതോടൊപ്പം ഞങ്ങളുടെ ഒരു പ്രിയ സുഹൃത്തായിരുന്ന മൗലാനാ അബുൽ കലാം ആസാദ് ഫൗണ്ടേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് PA Jabbar Haji. അദ്ദേഹം ഇപ്പോൾ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു സ്വീകരണവും മറ്റൊക്കെ നൽകുന്നൊരു പരിപാടിയും ഇതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം അതിന് പ്രാമുഖ്യം കൊടുക്കണം. കാരണം നമ്മൾ ഈ രേഖയിലൊന്നും അത് പക്ഷേ നോക്കിയാൽ കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പരിപാടി എല്ലാ അർത്ഥത്തിലും പരിപാടിക്കുള്ള പ്രാധാന്യവും ആസാദ് ഫൗണ്ടേഷനുള്ള പ്രാധാന്യവും നിങ്ങൾ അത് പ്രത്യേകം ഗൗനിച്ച് കാണണമെന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുന്നു. സമൂഹത്തിന് വേണ്ടിയാണ്, നാടിന് വേണ്ടിയാണ്, സമൂഹത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടിയാണ്, കുടുംബങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന് വേണ്ടിയുള്ള ഒരു പ്രയാണത്തിൻ്റെ ഭാഗമാണ് ആസാദ് ഫൗണ്ടേഷൻ ഈ ഒരു വലിയ വ്യത്യസ്തമായ ഈ പരിപാടി നിങ്ങൾ സമൂഹത്തിന് സമർപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി പ്രൊഫസർ ഓമാനൂർ മുഹമ്മദ് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യൻ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ശക്തമായ സംഭാവനകൾ അർപ്പിച്ച, വിശേഷപ്പെട്ട സംഭാവനകൾ അർപ്പിച്ച ഒരു മഹൽ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് മൗലാന അബുൽ കലാം ആസാദ് ഫൗണ്ടേഷൻ രൂപീകൃതമായിട്ടുള്ളത്. സമൂഹങ്ങൾക്കിടയിൽ ഭിന്നതകൾ മാറ്റി കഴിയുന്നത്ര ഐക്യം സ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ആസാദ് ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്. ഫൗണ്ടേഷൻ്റെ ലക്ഷ്യങ്ങളിൽ പ്രധാനമായ ഒന്നാണ് മുസ്ലിമുകൾക്കിടയിൽ ഉള്ള ഭിന്നതകൾ കഴിയുന്നത്ര കുറച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളത്.
ഉണ്ട്.
ആസാദ് റിസർച്ച് ഫൗണ്ടേഷന്റെ ഉദ്ദേശം തന്നെ മതസംഘടനകളെ രമ്യമായി ഇതാക്കുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയില്ലാത്ത രൂപത്തിൽ അവരെ കൊണ്ട് അവരുടെ ആശയങ്ങളെ ഒരു ശത്രുതാപരമായി തന്നെ പറയാതെ കണ്ട് വളരെ സൗഹൃദപരമായി അവർക്ക് പിന്നെ പ്രബോധന രംഗത്തും മറ്റുള്ള രംഗത്തും ഒക്കെ അത് ഉപയോഗപ്പെടുത്തണം എന്ന് പലപ്പോഴായിട്ട് പിന്നെ ഉസ്താദും അതേപോലെ തന്നെ മറ്റുള്ള ഇതിന്റെ ഭാരവാഹികളൊക്കെ വിവിധങ്ങളായ സംഘടനകളുടെ നേതാക്കളെ പോയി കാണുകയും അവരോട് പിന്നെ ഇക്കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയും പലതും ഇല്ലായ്മ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കുറഞ്ഞ കാലം.
ആശയപരമായ അഭിപ്രായ ഭിന്നതകൾ മാറ്റിവെച്ചുകൊണ്ട് അവരെ ഒന്നിച്ച് സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, മുസ്ലിമുകളുടെ മാത്രമല്ല എല്ലാ സമൂഹങ്ങളുടെയും നാട്ടിൻ്റെയും രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് ആസാദ് ഫൗണ്ടേഷൻ നാളെ 2:30-ക്ക് നടത്തുന്ന ഒരു സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നുണ്ട്. ഇവരെല്ലാം ഒന്നിച്ചിരുത്തി ഐക്യത്തിൻ്റെ മേഖലകൾ കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് ആസാദ് ഫൗണ്ടേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.